ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നത് ലഹരി കേസിൽ പിടിക്കപ്പെട്ടവരുടെ വാർത്തകളാണ്. സിനിമാ നടന്മാരും സംവിധായകരുമടക്കം നിരവധി പേരാണ് ലഹരി കേസിൽ പിടിക്കപ്പെടുന്നത്. അതിനു പിന്നാലെ ഇതാ പ്രശസ്ത നടൻ ഉണ്ണി മുകുന്ദൻ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഇട്ട പോസ്റ്റ് വൈറലാകുന്നു. ലഹരിക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ഒരു അടിക്കുറിപ്പോട് കൂടിയ പോസ്റ്റാണ് ഇപ്പോൾ എവിടെയും ചർച്ച. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിൽ റിലീസായ MARCO എന്ന തന്റെ സിനിമയുമായി ബന്ധപ്പെട്ട് പല ആരോപണങ്ങളും നേരത്തെ അഭിമുഖീകരിച്ചിരുന്നു. അതിഭീകരമായ വയലൻസ് ആണ് സിനിമയിൽ ഉടനീളം പ്രതിഫലിപ്പിച്ചതെന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ അതേ സിനിമയുടെ കഥാപാത്രത്തിന്റെ ചിത്രം ചൂണ്ടിക്കാണിച്ചാണ് ഉണ്ണി മുകുന്ദൻ തനിക്ക് തുറന്നു പറയാനുള്ളത് പോസ്റ്റിട്ടത്. അതായത് ഉണ്ണി മുകുന്ദൻ കുറിച്ചതിങ്ങനെ: ബ്രാൻഡും തരവും പരിഗണിച്ച് ഒരു സിഗരറ്റിന്റെ ഭാരം പൂജ്യം പോയിന്റ് ഏഴ് മുതൽ ഒന്ന് പോയിന്റ് പൂജ്യം ഗ്രാം വരെയാണ്. ഫിൽറ്ററും പേപ്പറടക്കം ശരാശരി ഒരു സിഗരറ്റിന്റെ ഭാരം ഒരു ഗ്രാമാണ്. ഈ സിഗരറ്റ് ഉപയോഗിക്കുന്നതാണ് പൗരുഷം എന്ന് കരുതുന്നവർ ദയവ് ചെയ്ത് നിങ്ങളുടെ സാധ്യതകൾ പുനർപരിശോധിക്കണം. ഹൈ ആവാൻ പുരുഷന്മാർ അൻപത് കിലോ ഭാരമുള്ള ഇരുമ്പാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏത് തിരഞ്ഞെടുക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. കയ്യിൽ സിഗരറ്റുള്ള മാർക്കോയെ അനുകരിക്കാൻ എളുപ്പമാണ്. സിക്സ് പാക്കുള്ള MARCO ആവാൻ ശ്രമിച്ചു നോക്കൂ. അതിനല്പം നിശ്ചയദാർഢ്യം കൂടി വേണ്ടതുണ്ട്. ഏതായാലും കമന്റുകൾ വാരി വിതറിയിടുന്ന മലയാളികൾക്ക് ചർച്ച ചെയ്യാൻ ഒരു വിഷയമാണിതിപ്പോൾ. കൂടാതെ ഇങ്ങനെ തുറന്നു പറയാൻ അർഹതയുള്ള ഒരേ ഒരു നടനേയുള്ളൂ, അത് ഉണ്ണി മുകുന്ദൻ മാത്രമാണ് എന്നുള്ള സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള നിരവധി കമന്റുകൾ പോസ്റ്റിന് പിന്നാലെ വരുന്നുണ്ട്. റിയൽ ഹീറോ എന്ന ടാഗ് ലൈൻ വരെ ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഏതായാലും MARCO എന്ന സിനിമയുടെ ആരോപണങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം വന്നിരിക്കുന്നത്.